بسم الله الرحمن الرحيم. ألف لام ميم. الله لا.
സ്ത്രീകൾ റമദാനിൽ ചെറിയ കുട്ടികളുമായി പള്ളികളിൽ പോയി തറാവീഹ് നമസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് അവർക്ക് വീടുകളിൽ വെച്ച് തറാവീഹ് നമസ്കരിക്കുന്നതാണ് തന്നെയാണോ ഉത്തമം? സ്ത്രീകൾ ജമാഅത്തിൽ പങ്കെടുക്കാൻ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ ജമാഅത്തിൻ്റെ കൂലി അവർക്ക് കിട്ടും. അതേസമയം പള്ളിയിൽ കുട്ടികളായിട്ട് പോയിട്ട് കുട്ടികൾ പ്രയാസപ്പെടുത്തുന്ന അവസ്ഥ, അതേപോലെ തന്നെ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്ന ഒരവസ്ഥ ഒക്കെ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രയാസങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിസ്കരിക്കുകയാണെങ്കിൽ സ്ത്രീകൾ മഅദൂർ ഉദ്റുള്ളവരാണ്. അവർക്ക് ശറഈയായിട്ടുള്ള ഉദ്റുണ്ട് എന്നത് കാരണത്താൽ അവർക്ക് വീട്ടിൽ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മഹത്തായ പ്രതിഫലമാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് ഈ കുട്ടികൾ പിന്നെ ഇമാമിൻ്റെ ഓത്തിനെ വസ്വാസാക്കണ, അതേപോലെ തന്നെ നമസ്കരിക്കുന്നവർക്ക് പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പല പെരുമാറ്റങ്ങളും നടത്താറുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണത് നല്ല തന്നെയാണ്. ജനാബത്തുകാരനായിരിക്കെ നോമ്പിൽ പ്രവേശിക്കാൻ പറ്റുമോ? ജമാ ജനാബത്തുകാരനായിരിക്കെ, വലിയ അശുദ്ധിക്കാരനായിരിക്കെ നോമ്പിൽ പ്രവേശിക്കാം. സുബഹി നമസ്കരിക്കുന്നതിന് മുമ്പായിട്ട് അയാൾ കുളിച്ചാൽ മതി. തറാവീഹ് നമസ്കാരം മുഴുവൻ ജമാഅത്തായി നമസ്കരിക്കണോ? അതല്ല അതിൽ വല്ല പ്രത്യേകതയുമുണ്ടോ? അതല്ല കുറച്ച് ജമാഅത്തായും ബാക്കി ഒറ്റക്കും നമസ്കരിക്കാമോ? ഏതാണ് ഉത്തമം? ഒരാൾ ഇമാമ് വിരമിക്കുന്നത് വരെ ഇമാമിനോടൊത്ത് നമസ്കരിച്ചിട്ടുണ്ട് എങ്കിൽ അയാൾക്കൊരു രാത്രി മുഴുവൻ നമസ്കരിച്ച കൂലി ഉണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇമാമിനോടൊപ്പം അയാൾ തീരുവോളം നിസ്കരിക്കുകയാണെങ്കിൽ അത് ശ്രേഷ്ഠമാണ്. അതേസമയം പിന്നെ അത് നിർബന്ധമല്ല. ഒരാൾ കുറച്ച് ഇമാമിനോടൊപ്പം നമസ്കരിച്ച് പിന്നെ വീട്ടിൽ വന്നിട്ട് നമസ്കരിക്കുകയാണെങ്കിൽ അത് അയാൾക്ക് അനുവദനീയമാണ്. പക്ഷെ ഇവിടെ ഉത്തമം ഏത് എന്നുള്ളതാണ്. ഉത്തമം ഇമാമിനോടൊപ്പം തീർത്ത് നമസ്കരിക്കലാണ് ഉത്തമം. തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ തറാവീഹ് നമസ്കാരത്തിൽ വിത്ർ നമസ്കരിച്ചാൽ തഹജ്ജുദ് ഒറ്റയിൽ നിർവഹിക്കാൻ പറ്റുമോ? ഒരാൾ നാല് റക്കായ അഞ്ച് റക്കായത്ത് തറാവീഹ് നമസ്കരിച്ചു, പിന്നെ അയാൾ രാത്രിയുടെ അവസാനത്തിൽ അല്ലെങ്കിൽ പിന്നീട് അയാൾ തഹജ്ജുദ് നമസ്കരിക്കുകയാണ് എങ്കിൽ അയാൾ രണ്ട് റക്കായത്ത് അല്ലെങ്കിൽ നാല് റക്കായത്ത് നമസ്കരിക്കുകയാണ് എങ്കിൽ അയാളുടെ നമസ്കാരം ഒറ്റയാണ് അവസാനത്തിൽ. അഞ്ച് നമസ്കരിച്ച ഒരാൾ പിന്നെ രണ്ട് റക്കായത്ത് നമസ്കരിക്കുമ്പോൾ ഏഴാണ്, പിന്നെ രണ്ട് റക്കായത്ത് നമസ്കരിക്കുമ്പോൾ ഒമ്പതാണ്, അപ്പോൾ ഒറ്റയാണ്. ലാ വിത്രാനി ഫീ ലൈല, ഒരു രാത്രി രണ്ട് വിത്ര നിസ്കരിക്കാൻ പാടില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തറാവീഹിനോടൊപ്പം അഞ്ച് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ട് നിസ്കരിക്കുന്ന പിന്നെ രണ്ട് നിസ്കരിക്കുന്ന ഒരു വ്യക്തി അയാൾ ഒറ്റയായിട്ട് തന്നെയാണ് അവസാനിപ്പിക്കുന്നത്. അയാൾ പിന്നെ വേറെ വിത്ര നിസ്കരിക്കേണ്ട കാര്യമല്ല. കാരണം രണ്ട് വിത്ര ഒരു രാത്രി പാടുള്ളതല്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയതാണ്.
ഫിത്ർ സക്കാത്ത് ആർക്കൊക്കെയാണ് ബാധ്യതയായിട്ടുള്ളത്? ഫിത്ർ സക്കാത്തിനൊക്കെ ഇനി മാസം ഒന്നുണ്ട്. ഫിത്ർ സക്കാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അതിൻ്റെ ഹിക്മത്ത് തുഹ്റത്തൻ ലിസായിമി മിനൽ ലഗ്വി വറഫസ് വതുഅമത്തൻ ലിൽ മസാകീൻ. നോമ്പുകാർക്ക് അവരുടെ നോമ്പിൽ വന്ന പോയ വീഴ്ചകൾ, തെറ്റായ പ്രവൃത്തികൾ, അതിൽ നിന്നുള്ള ശുദ്ധിയും മിസ്കീന്മാരുടെ അന്നവുമാണെന്നാണ്. അപ്പോൾ അഗതികൾക്കുള്ള അന്നമാണ് പിന്നെ ഫിത്ർ സക്കാത്ത്. നോമ്പിൻ്റെ ദിവസങ്ങളിൽ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കെ ബാങ്ക് കൊടുത്തു, ഭക്ഷണം പൂർത്തിയാക്കാൻ പറ്റുമോ? കൃത്യമായിട്ട് സമയമായാൽ ഉടനെ ബാങ്ക് കൊടുക്കുന്ന രീതിയാണുള്ളത് എങ്കിൽ ബാങ്കോട് കൂടിയിട്ട് നമ്മൾ ഭക്ഷണം നിർത്തുക എന്നുള്ളതാണ് വേണ്ടത്. അതാണ് സൂക്ഷ്മത. ബാങ്ക് അത് സമയത്തിന് നൽകുന്ന ഒരവസ്ഥയാണുള്ളത് എങ്കിൽ ആ ബാങ്കോട് കൂടിയിട്ട് നമ്മൾ ഭക്ഷണം നിർത്തുക എന്നുള്ളതാണ് സൂക്ഷ്മത, അതാണ് വേണ്ടത്. പിന്നെ ഒരാൾ ബാങ്ക് കേട്ട് കഴിച്ചു പോയി അല്ലെങ്കിൽ കുടിച്ചു പോയി തുടങ്ങിയ മസാലകൾ, അത് പിന്നെ പിന്നെ ഒരു പൊതു ഫത്വ പറയേണ്ട ഒരു മസാലല്ല. അതൊരു പൊതു ഫത്വ പറയേണ്ട ഒരു മസാലല്ല. പൊതു ഫത്വൻ്റെ മസാല എന്താണ്? ബാങ്ക് കൊടുക്കുന്നതോടുകൂടി നമ്മൾ ഭക്ഷണപാനീയങ്ങളെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഓരോ പത്തിലും പ്രത്യേകം ചൊല്ലാൻ വല്ല പ്രാർത്ഥനകളും സഹിയായി വന്നിട്ടുണ്ടോ? ഓരോ പത്തിലും പ്രത്യേകം ചൊല്ലുവാൻ സഹിയായ ഒരു പ്രാർത്ഥനയും വന്നിട്ടില്ല. ഒന്നാമത്തെ പത്തിൽ ഇന്ന പ്രാർത്ഥന, രണ്ടാമത്തെ പത്തിൽ ഇന്ന പ്രാർത്ഥന, മൂന്നാമത്തെ പത്തിൽ ഇന്ന പ്രാർത്ഥന ഇല്ല. പ്രത്യുത ലൈലത്തുൽ ഖദറിൻ്റെ രാവാണ് എന്നറിഞ്ഞാൽ പ്രാർത്ഥിക്കുവാനുള്ള പ്രാർത്ഥന സഹിയായി വന്നിട്ടുണ്ട്. അത് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അതാണ് ആ പ്രാർത്ഥന. അതിന് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ കരീമുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് പറയുന്ന ഒരു റിവായത്തുണ്ട്. ആ അഫുവുൻ കരീമുൻ എന്ന് പറയുന്ന റിവായത്തിനെ പണ്ഡിതന്മാർ നിരൂപണം നടത്തിയിട്ടുണ്ട്. അത് സഹീഹല്ല എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സഹിയായി വന്ന റിവായത്ത് അത് അവസാനത്തെ പത്തിൽ ചൊല്ലുവാനുള്ള അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് നഷ്ടപ്പെട്ട നോമ്പാണ് ആദ്യം പിടിച്ചു വീട്ടേണ്ടത്, അതോ ശവ്വാലിലെ ആറ് നോമ്പാണോ ആദ്യം വീട്ട് പിടിച്ചു വീട്ടേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയമാണത്. ആറ് നോമ്പാണ് ആദ്യം വീട്ടേണ്ടത്, അതല്ല പിന്നെ സ്ത്രീകൾക്ക് നഷ്ടപ്പെട്ട നോമ്പാണ് വീട്ടേണ്ടത്.
ചില പണ്ഡിതന്മാർ പറഞ്ഞ റമദാൻ്റെ നോമ്പാണ് ആദ്യം വീട്ടേണ്ടത്, നഷ്ടപ്പെട്ട നോമ്പ്. കാരണം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മൻ സാമ റമദാന സുമ്മ അത്ബഅഹു സിത്തം മിൻ ശവ്വാൽ ഫകാന കസിയാമി ദഹർ എന്നാണ്, അല്ലെങ്കിൽ ഫകാന സിയാമ ദഹർ. റമദാനിൽ നോമ്പ് പിടിച്ച് എന്നിട്ട് അതിനെ തുടർന്ന് ഷവ്വാലിൽ നിന്ന് ആറ് നോമ്പെടുത്താൽ കാലം മുഴുവൻ നോമ്പെടുത്തത് പോലെ എന്നാണ്. അപ്പോൾ റമദാനിൽ ഒരു നാല് നോമ്പ് അല്ലെങ്കിൽ ആറ് നോമ്പ് ഒരു നോമ്പൊക്കെ നഷ്ടപ്പെട്ട വ്യക്തി അയാളുടെ നോമ്പ് ശേഷിക്കുന്നുണ്ടെങ്കിൽ റമദാൻ നോമ്പെടുത്തവനാവില്ല. അപ്പോൾ റമദാനിൽ നോമ്പെടുത്ത വ്യക്തി അയാളെ നോമ്പ് പൂർത്തിയായതിനു ശേഷം ഷവ്വാലിൽ നിന്ന് ആറെണ്ണം നോറ്റാൽ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഹദീസിൻ്റെ മുഖവിലൊക്കെ എടുത്തിട്ട് റമദാനിൽ നോമ്പെടുത്ത് പിന്നെ ഖളാ വീട്ടാനുള്ള നോമ്പ് ഖളാ വീട്ടിയതിന് ശേഷം ഷവ്വാലിൽ നിന്ന് ആറെണ്ണം എടുത്താൽ കാലം മുഴുവൻ നോമ്പെടുത്തവനെ പോലെയാണ് എന്നാണ് പിന്നെ പണ്ഡിതന്മാർ ആ ഹദീസിന് മുല മുഖവിലക്കെടുത്ത് പറഞ്ഞിട്ടുള്ളത്. ചിലർ പറഞ്ഞ അതല്ല, ചിലർ പറഞ്ഞത് സഹാബ വനിതകൾ വിശിഷ്യ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആലാനയെ പോലുള്ളവരൊക്കെ അവരുടെ റമദാനിലെ നോമ്പ് ഖളാ വീട്ടിയിരുന്നത് അവർ പിന്നീട് ഷഅബാനിലാണെന്നാണ് ഷഅബാനിലാണെന്നാണ്. അപ്പോൾ അതായത് റമദാൻ കഴിഞ്ഞ് ഷവ്വാലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത റമദാന് തൊട്ട് മുമ്പുള്ള ഷഅബാനിലൊക്കെ റമദാൻ മുമ്പത്തെ റമദാനിനെ അവർ ഖളാ വീട്ടിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രമാത്രം മഹത്തുള്ള ഷവ്വാലിലെ നോമ്പ് അവർ വിട്ട് വിട്ട് നഷ്ടപ്പെടുത്തൂല, അവരാ നോമ്പെടുത്തവരാണ്. പിന്നെ അവർ നഷ് റമദാൻ നഷ്ടപ്പെട്ട നോമ്പ് പിന്നീടാണ് അവർ ഖളാ വീട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഷവ്വാലിലെ നോമ്പ് ഷവ്വാലിലെടുക്കുക, ഖളാ വീട്ടേണ്ടത് പിന്നെ എടുക്കാം എന്ന് ഇത്തരം പിന്നെ സംഭവങ്ങളെ മുന്നിൽ വെച്ചിട്ട് പല പണ്ഡിതന്മാരും ആ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ശരിയോടടുത്തതായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത് അള്ളാഹു ആലം, റമദാനിൽ നോമ്പെടുത്ത് അതിനെ തുടർന്ന് റമ ഷവ്വാലിൽ നാറെണ്ണം നോൽക്കുക എന്നുള്ളത് അതാണ് അതിൽ പ്രമാണം അറിയിക്കുന്നതിലുള്ള ഒരു സൂക്ഷ്മത. ശരിയോടടുത്ത അഭിപ്രായമായിട്ടാണ് അതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് പണ്ഡിതന്മാരുടെ വിവരണത്തിൽ നിന്ന്. അള്ളാഹു തആല ആലം. സുന്നത്ത് നമസ്കരിക്കുന്ന ഇമാമിൻ്റെ പിന്നിൽ മഅ്മൂമിന് ഫർള് നമസ്കരിക്കാം. തറാവീഹ് അത് ഞാൻ നേരത്തെ പറഞ്ഞ മസലയാണ്. അതായത് പിന്നെ നോമ്പ് ഖളാ വീട്ടുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞില്ലേ, നോമ്പ് ഖളാ വീട്ടുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? പിന്നെ തിങ്കളാഴ്ച നോമ്പ്, വ്യാഴാഴ്ച നോമ്പ്, ഇതിൻ്റെയൊക്കെ സ്ഥാനത്ത് എന്ത് ചെയ്യാൻ ഖളാ വീട്ടാം. അതേസമയം പിന്നെ ആശൂറ, അറഫ നോമ്പുകളിൽ പാടുള്ളതല്ല. കാരണം എന്താ? അത് പ്രത്യേകം പ്രതിഫലം പറഞ്ഞ പ്രത്യേക അമലാണ്. അതേപോലെയാണ് തറാവി ഇഷൻ്റെ ശേഷമുള്ള രണ്ടരക്കായത്ത് നിസ്കാരം, ഏതെങ്കിലും നിസ്കാരം പോലെ പിന്നെയോ ഇഷായിൻ്റെ ശേഷം രണ്ടരക്കായത്ത് ഇഷായിൻ്റെ റാത്തിബത്ത് എന്ന നിയ്യത്തിൽ തന്നെ നിർവഹിക്കേണ്ടതാണ്. അത് തറാവീൻ്റെ നിയ്യത്തായിട്ട് കൂട്ടി ജമ്മാക്കിയിട്ട് ജാമാക്കാൻ പാടില്ല. സുന്നത്ത് നമസ്കരിക്കുന്ന ഇമാമിൻ്റെ പിന്നിൽ മഅ്മൂമിന് ഫർള് നമസ്കരിക്കാവുന്നതാണ്. തറാവീഹ് നമസ്കരിക്കുന്ന ഇമാമിൻ്റെ പിന്നിൽ വൈകി വന്ന ഒരു വ്യക്തിക്ക് ഇശ നമസ്കരിക്കാവുന്നതാണ്. ഇമാം രണ്ടറക്കായത്ത് നമസ്കരിച്ച് സലാം വീട്ടുമ്പോൾ മഅ്മൂം എന്ത് ചെയ്യുക? മഅ്മൂമ് തൻ്റെ രണ്ടറക്കായത്ത് പൂർത്തീകരിക്കുക. മുആദ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം മസ്ജിദ് നബവിയിൽ നമസ്കരിക്കും, ഇശ നമസ്കരിക്കും. എന്നിട്ട് മുആദ് റളിയല്ലാഹു തആല അൻഹു പോയിട്ട് അദ്ദേഹത്തിൻ്റെ ഗോത്രത്തിൽ കബീലയിൽ എന്ത് ചെയ്യും?